കൂട്ടുകാരി, സുഖമോ ദേവിയിൽ അങ്ങനെ നമ്മുടെ പ്രഭാവതി മൂക്കും കുത്തി തോറ്റ് തുന്നമ്പാടി വീഴുന്നു. അതേ പ്രേക്ഷകരെ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി തോൽവിയുടെ ഒരു രുചിയറിഞ്ഞ് കരയുന്ന കുറെ രംഗങ്ങൾ. വേറൊന്നുമല്ല, നമ്മുടെ ഭാർഗവിയുടെ വീട്ടിൽ നിന്നും കണക്കിന് നമ്മുടെ ഗൗരിയുടെ കയ്യിൽ നിന്നും മുരളിയുടെ കയ്യിൽ നിന്നും വയറ് നിറയെ ചെൽ കിട്ടുന്നുണ്ട്. നമ്മുടെ കല്യാണത്തിന്റെ കാര്യവും വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യമൊക്കെ പറയാൻ വേണ്ടി നമ്മുടെ പ്രഭാവതി ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് നമ്മുടെ ഭാർഗവിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എ- എത്രയൊക്കെ ആയാലും ഞാൻ അവളുടെ വഴക്ക് തീർത്തിട്ടേ അവിടെ നിന്ന് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഭാർഗവിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഭാർഗവിയാണെങ്കിൽ പഴയ പോലെ തന്നെ നമ്മുടെ പ്രഭാവതിയോടുള്ള പരിഭവമൊക്കെ മറന്ന് അവരെ തമ്മിൽ സംസാരിച്ച് ചിരിച്ചും കളിച്ചൊക്കെ വീട്ടിലേക്ക് കയറാൻ പോകുമ്പോഴായിരിക്കും നമ്മുടെ ഗൗരി അവിടെ തടസ്സം നിൽക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ വടക്കേ പറമ്പിലോട്ട് കൊണ്ടുപോയി കാണിക്കുക, അവിടെ എൻ്റെ ഒരു കുഞ്ഞ് കിടപ്പുന്നുണ്ട്, ആ ഒരു എന്താ പറയാ മനുഷ്യ മനുഷ്യത്വമില്ലാത്ത ഈ ഒരു സ്ത്രീ അവിടെ കൊണ്ടുപോയി കാണിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഗൗരി. അപ്പൊ നമ്മുടെ ഗൗ- ഏർ പ്രഭാവതി ആണെങ്കിൽ നമ്മുടെ ഗൗരി, നീ എന്താടി എന്റെ അടുത്ത് തറുതല പറഞ്ഞ് കേറി വരുവാണോന്നൊക്കെ പറഞ്ഞു. എടി നിന്നെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ കൈ ഓങ്ങുമ്പോ തന്നെ നമ്മുടെ മുരളി വരുന്നുണ്ട്. ദേ ഗൗരി എങ്ങാനും തൊട്ടാലുണ്ടല്ലോ മര്യാദക്ക് അവിടെ നിന്ന് ഇറങ്ങി പൊക്കോ എന്ന് പറഞ്ഞ നമ്മുടെ പ്രഭാവതി ഒരു മനസാക്ഷിയുമില്ലാതെ ഒരു ദാക്ഷിണ്യമില്ലാതെ നമ്മുടെ പ്രഭാവതി അവരുടെ അടുത്ത് എങ്ങനെ ചെയ്തോ അതിന്റെ പത്തിരട്ടി മടങ്ങ് അവർക്ക് തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ മുരളിയും ഗൗരിയും കൂടെ കേട്ടോ. നമ്മുടെ ഭാർഗവതി ആണെങ്കിലും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഭാർഗവിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ് അവിടെ. അപ്പൊ നമ്മുടെ പ്രഭാവതി ഇതൊക്കെ കണ്ട് സ- സഹിച്ചും ക്ഷമിച്ചും ഒക്കെ സഹിച്ചും ക്ഷമിച്ചും സഹനവും ക്ഷമയും നമ്മുടെ പ്രഭാവതിയും അറിയണമല്ലോ, മറ്റുള്ളവർ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. അതിനുശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പ്രഭാവതിയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്രോത്തേക്ക് ഇങ്ങനെ പ്രഭാവതി കരഞ്ഞുകൊണ്ട് വരുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തിരക്കുകയും ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ അത് അത് അതിന് പിന്നാലാണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥനും കുറെയൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ദിനത്തിൽ നമ്മുടെ ആ, ദേവിയുടെയും നന്ദന്റെയും കാര്യം അവിടെ ആ, അവതരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഗിരീഷിന്റെയും രജനിയുടെയും കാര്യത്തോടൊപ്പം തന്നെ ഇവരുടെ കല്യാണം കഴിഞ്ഞ കാര്യവും അവിടെ അവതരി- അവതരിപ്പിക്കാൻ നമ്മുടെ സിദ്ധാർത്ഥനും കുറെ പ്ലാനുകൾ മെനയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു തീപ്പൊരി എപ്പിസോഡുകൾ തന്നെയായിരിക്കും നമ്മുടെ സുഗമോദേവിയിൽ ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.